കാട്ടിലെ കറുത്ത വില്ലനാണ് കരിമ്പുലി. ചെറിയ മരത്തിന്റെ ചില്ലകളിൽ പതുങ്ങിയിരുന്ന് താഴേക്കെത്തുന്ന ഇരയുടെ ശരീരത്തിലേക്ക് ചാടിയടുക്കുന്ന വില്ലൻ. കൂട്ടമായി നടക്കുന്ന ഇരയെ ഒഴിവാക്കി ഇവൻ തന്റെ ഭക്ഷണമാക്കാൻ തിരഞ്ഞെടുക്കുന്നത് കൂട്ടം വിട്ടുപോയവരെയാണ്. അതിൽ മാനും മുയലും കുരങ്ങനും വരെ ഉൾപ്പെടും. കാട്ടിലെ ഈ കറുത്ത വില്ലനെ അബദ്ധത്തിൽ വളർത്തിയ ഒരു റഷ്യക്കാരിയുണ്ട്. പൂച്ചയെന്ന് തെറ്റിദ്ധരിച്ച് അവൾ വളർത്തിയ കരിമ്പുലിയും ആ പെൺകുട്ടിയുമായി ഉണ്ടായ സ്നേഹബന്ധത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. പൂച്ചയെയും പട്ടിയെയുമെല്ലാം വീട്ടിൽ വളർത്താറുണ്ട്. ഇതിൽ യാതൊരുവിധ അസ്വാഭാവികതയും തോന്നാറില്ല. എന്നാൽ പുലിയെ വീട്ടിൽ വളർത്തിയെന്ന് കേട്ടാലോ നേരിയ അമ്പരപ്പെങ്കിലും വരാത്തവർ ചുരുക്കമായിരിക്കും. ഇപ്പോൾ കരിമ്പുലിയെ വളർത്തിയ യുവതിയുടെ കഥ പറയാം. റഷ്യക്കാരിയാണ് വിക്ടോറിയ. കാടിനോട് ചേർന്നാണ് വിക്ടോറിയയുടെ വീട് സ്ഥിതി ചെയ്യുന്നത്. ഒരു ദിവസം വിക്ടോറിയ തന്റെ പ്രിയപ്പെട്ട വെൻസ എന്ന നായയുമായി കാട്ടിലേക്ക് തിരിച്ചു. ഇടയ്ക്ക് ആ നടത്തം പതിവുള്ളതാണ്. കാടിന്റെ കുളിരിലേക്ക് ചുമ്മാ ഒരു നടത്തം. വെൻസയ്ക്കും അത് വളരെ ഇഷ്ടമാണ്. അങ്ങനെ ഒരു നടത്തത്തിലാണ് കാടിനുള്ളിലെ കരിയിലകൾക്കിടയിൽ ഒരു ഞെരക്കം കേട്ടത്. വിക്ടോറിയ ശബ്ദം കേട്ട ദിശയിലേക്ക് മെല്ലെ നടന്നു. വെൻസയും ആ മണ്ണിൽ മണം പിടിച്ച് അവൾക്ക് ചുറ്റുമായി നടന്നു. കരിയിലകൾക്കിടയിൽ നിന്ന് കേട്ട ഞെരക്കത്തിന്റെ സമീപമെത്തിയ അവൾ ഇഴജന്തുക്കളല്ലെന്ന് ആദ്യം ഉറപ്പുവരുത്തി. പിന്നീട് ആ കരിയില ഒന്ന് മാറ്റി നോക്കി. അതൊരു പൂച്ചക്കുഞ്ഞാണ്. ജനിച്ച് കുറച്ചു ദിവസം മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞു പൂച്ച. ആ കുഞ്ഞിന് കണ്ണുകൾ പോലും തുറക്കാനായിട്ടില്ല. അവൾ ചുറ്റും നോക്കി. തള്ളപ്പൂച്ച വന്നാൽ ആക്രമണം ഉറപ്പാണ്. ചുറ്റും ആരെയും കാണാനില്ല. അവൾ ആ കറുത്ത പൂച്ചയെ തന്റെ കയ്യിലെടുത്തു. അമ്മയുടെ പാലിനായി അവളുടെ മാറിൽ അമരുന്നത് പോലെ ആ പൂച്ചക്കുഞ്ഞ് അവളുടെ കൈകളിൽ ചാഞ്ഞു. വെൻസയ്ക്ക് കൂട്ടായി അവൾ ആ പൂച്ചക്കുഞ്ഞിനെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. അവൾ അതിന് പാൽ നൽകി സ്നേഹത്തോടെ പരിപാലിച്ചു. അവൾ ആ പൂച്ചക്കുഞ്ഞിനെ ലൂണ എന്ന് വിളിച്ചു. ലൂണ എന്ന അവളുടെ വിളിയിൽ എവിടെ നിന്നും ഓടി വരുന്നവനായി ലൂണ വളർന്നു. ദിവസങ്ങൾ അങ്ങനെ കടന്നുപോയിക്കൊണ്ടേയിരുന്നു. ലൂണയും വെൻസയും വിക്ടോറിയയുടെ അരുമകളായി വളർന്നു. പക്ഷേ ലൂണയുടെ വലുപ്പത്തിൽ എന്തോ ഒരു അസ്വാഭാവികത അവൾക്ക് തോന്നിയിരുന്നു. അവൻ ദിവസം തോറും വല്ലാതെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. പൂച്ചയാണെങ്കിൽ ഇത്ര വലുപ്പം വെക്കുമോ എന്ന സംശയം അവൾക്ക് തോന്നി. ആദ്യമൊക്കെ കാട്ടുപൂച്ചയായിരിക്കും ലൂണ എന്നും അതിന് സാധാരണ പൂച്ചയേക്കാൾ വലിപ്പമുണ്ടാകുമെന്നൊക്കെ വിശ്വസിച്ചെങ്കിലും ലൂണയുടെ മുഖവും ശരീരവും പൂച്ചകളുടേതുപോലെ അല്ലെന്ന് കുറെ കഴിഞ്ഞപ്പോൾ വിക്ടോറിയയ്ക്ക് ബോധ്യമായി. ദിവസങ്ങൾ കടന്നുപോയിക്കൊണ്ടിരുന്നു. വിക്ടോറിയ അല്പം ഞെട്ടലോടെ ആ സത്യം തിരിച്ചറിഞ്ഞു. കാട്ടിൽ നിന്നും തനിക്ക് കിട്ടിയ പൊന്നോമന ഒരു പൂച്ചയായിരുന്നില്ല, അതൊരു കരിമ്പുലിയാണ്. കരിമ്പുലിയുടെ ശൗര്യം ലൂണയിലേക്ക് എത്തിയെങ്കിലും അപ്പോഴും വിക്ടോറിയയുടെ അരുമയായിരുന്നു അവൻ. വെൻസയെക്കാളും വളർന്നു വലുതായെങ്കിലും ലൂണ ഒരിക്കൽ പോലും വെൻസയെ ആക്രമിച്ചില്ല. പരസ്പരം അവർ സ്നേഹിച്ചു. വിക്ടോറിയയുടെ പ്രിയപ്പെട്ട കുഞ്ഞായി ലൂണ എന്ന കരിമ്പുലി വളർന്നു വന്നു. സത്യം മനസ്സിലാക്കിയ വിക്ടോറിയ തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ലൂണ എന്ന തന്റെ അരുമയായ കരിമ്പുലിയുടെ കഥ ലോകത്തോട് വിളിച്ചു പറയുന്നത്. ലൂണയ്ക്കൊപ്പമുള്ള ചിത്രവും അവൾ പോസ്റ്റിനോടൊപ്പം ചേർത്തു. സമൂഹ മാധ്യമങ്ങളിൽ വിക്ടോറിയയും ലൂണയും പെട്ടെന്ന് തന്നെ വൈറലായി. ലൂണയ്ക്കൊപ്പമുള്ള വീഡിയോസും അവൾ പോസ്റ്റ് ചെയ്തു. മനുഷ്യനും കരിമ്പുലിയുമായുള്ള വൈകാരിക ബന്ധത്തെ ലോകമാധ്യമങ്ങൾ വാർത്തയാക്കി. ഇനി കരിമ്പുലിയെ കുറിച്ച് പറയാം.
പുള്ളിപ്പുലിയുടെയും ജാഗ്വറിന്റെയും കറുത്ത വിഭാഗക്കാരാണ് കരിമ്പുലികൾ എന്ന് പറയുന്നതായിരിക്കും നല്ലത്. ശരീരത്തിന് നിറം നൽകുന്ന മെലാനിന്റെ അളവിലുള്ള വ്യത്യാസമാണ് കരിമ്പുലിക്ക് കറുത്ത നിറം നൽകിയത്. ജാഗ്വറിനെയും പുള്ളിപ്പുലിയെയും പോലെ തന്നെ ഇവയ്ക്കും ശരീരത്തിൽ ചെറിയ പുള്ളികളുണ്ട്. അത് കാണണമെങ്കിൽ സൂക്ഷിച്ചു നോക്കണമെന്ന് മാത്രം. ഇന്ത്യയിലും ഇന്തോനേഷ്യയിലെ ജാവാ ദ്വീപിലും ആഫ്രിക്കയിലെ മൗണ്ട് കെനിയയുടെ കാടുകളിലും ഇവ കാണപ്പെടുന്നുണ്ട്. കാട്ടിൽ ജീവിക്കുന്ന കരിമ്പുലിയെ കാണുക എന്നത് ദുഷ്കരമാണ്. രാത്രിയിലാകട്ടെ അതിദുഷ്കരവും. കറങ്ങുന്ന തിളങ്ങുന്ന രണ്ട് വജ്ര കണ്ണുകളാവും ആദ്യം മനുഷ്യന്റെ കണ്ണിൽ പെടുക. പുള്ളിപ്പുലിയുടെ സ്വഭാവ സവിശേഷതകൾ തന്നെയാണ് കരിമ്പുലിക്കുമുള്ളത്. black panther എന്നാണ് ഇംഗ്ലീഷിൽ കരിമ്പുലിയെ വിളിക്കുന്നത്. മാർജാര വംശത്തിലെ വലിയ ജീവികളായ കടുവ, സിംഹം എന്നിവയ്ക്കൊപ്പമാണ് കരിമ്പുലിയുടെയും സ്ഥാനം. സാധാരണ പുലികളുടെ ദേഹത്തു കാണപ്പെടുന്ന ഓറഞ്ച് നിറത്തിനു കാരണമായ ഫിലോമെലാനിൻ കരിമ്പുലിയുടെ ദേഹത്തില്ല. ജനിതകമായ വ്യത്യാസം സംഭവിച്ച യുമെലാനിൻ എന്ന കറുത്ത വർണ്ണവസ്തുവാണ് ഇവയ്ക്കുള്ളത്. അത് അധികമായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതുകൊണ്ടാണ് ഈ പുലിക്ക് കറുത്ത നിറമുണ്ടായതിനു കാരണമായത്. നല്ല പ്രകാശത്തിൽ നോക്കിയാൽ കരിമ്പുലിയുടെ ദേഹത്ത് പുള്ളികൾ കാണും. നമ്മുടെ കാട്ടിലെ ഒരു അപൂർവ ഇനം പുലിയാണ് കരിമ്പുലി. കരിമ്പുലി എന്ന ബ്ലാക്ക് പാന്തറിനെ കേരളത്തിൽ ആദ്യമായി കണ്ടെത്തിയത് ഇടുക്കി വനത്തിലാണ്. ഉൾക്കാടുകളിൽ കഴിയുന്ന ഇവ നിശാസഞ്ചാരികളാണ്. മറ്റു പുലികളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇവ എണ്ണത്തിൽ വളരെ കുറവും. ഇടുക്കി, വയനാട്, പെരിയാർ വനങ്ങളിലും കരിമ്പുലിയുടെ സാന്നിധ്യം കണ്ടുപിടിച്ചിട്ടുണ്ട്. നിറത്തിൽ അല്പം വ്യത്യാസമുണ്ടെങ്കിലും ഭക്ഷണ രീതിയും ജീവിതശൈലിയും ഒക്കെ പുള്ളിപ്പുലിയുടേത് തന്നെ. ഒറ്റയ്ക്കാണ് കരിമ്പുലിയുടെ ജീവിതം. പൊക്കം കുറഞ്ഞ മരത്തിൽ കയറി ഇരയെ കാത്തുകിടക്കും. മുയൽ, പുള്ളിമാൻ, കാട്ടുപന്നി, കുരങ്ങൻ എന്നിവയൊക്കെ കരിമ്പുലി പിടികൂടി ഭക്ഷണമാക്കും. കാട്ടുപോത്തിനെ പോലെയുള്ള വലിയ മൃഗങ്ങളെയും പിടികൂടാൻ സമർത്ഥരാണിവർ. കൂട്ടം കൂടി നിൽക്കുന്ന ഇരകളെ വേണ്ടെന്ന് വെച്ച് ഒറ്റ തിരിഞ്ഞു നടക്കുന്ന ഇരയെയാവും ഇവ തെരഞ്ഞെടുക്കുക. കാട്ടിലെ ബ്ലാക്ക് കാറ്റ് ആണ് കരിമ്പുലി എന്ന് കേട്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒന്നാം തരം വേട്ടക്കാരൻ, യഥാർത്ഥ കറുത്ത വില്ലൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.